Welcome back to my channel. നമ്മളിന്ന് കമ്മ്യൂണിക്കേഷൻ മേഖലയിലെ പുതിയ ചില സംഭവവികാസങ്ങളും സാധാരണക്കാർക്ക് അതെങ്ങനെ അതിൻ്റെ ആനുകൂല്യം കിട്ടുമെന്നതും സംബന്ധിച്ച കാര്യങ്ങളാണ്. 2000 മുതൽ 2008 വരെ 47,000-ത്തോളം കോടി രൂപ ലാഭമുണ്ടാക്കിയ ഒരു കമ്പനി പെട്ടെന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും കുറേ വർഷങ്ങൾക്ക് ശേഷം ജിയോയും എയർടെല്ലും വിഐയും ജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയിൽ അടുത്തിടെ റീചാർജ് വർദ്ധിപ്പിച്ചപ്പോൾ ടെലികോം കസ്റ്റമേഴ്സിനെ രക്ഷിക്കാൻ അവർ തിരിച്ചു വരുന്ന വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL എന്ന കമ്പനിയെ പറ്റിയാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ചില ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേട് കൊണ്ടും മറ്റ് റീചാർജ് സേവനദാതാക്കളുടെ അണിയറയിലുള്ള ചരടുവലിയും കാരണമാണ് രാജ്യത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ കമ്പനി കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിന് ഉയരാതെ ഇന്നും നാലാം സ്ഥാനത്ത് തുടരുന്നത്. ജിയോയും വിഐയും എയർടെല്ലുമെല്ലാം 10 മുതൽ 20% വരെ അവരുടെ പ്രീപെയ്ഡ് റീചാർജുകളിൽ വർദ്ധിപ്പിച്ചപ്പോൾ അടുത്തത് എന്ത് എന്ന സാധാരണക്കാരൻ്റെ ആശങ്കയ്ക്ക് ഉള്ള മറുപടിയുമായിട്ടാണ് BSNL തിരിച്ചു വരുന്നതെന്നാണ് സാധാരണക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോകത്തെ കോടീശ്വരന്മാരിൽ ഒരാളായ എലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കുമായിട്ടാണ് കരാറുണ്ടാക്കിയതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. BSNLും സ്റ്റാർലിങ്കും കൂടെ രാജ്യത്തിൻ്റെ എല്ലാ മൂലകളിലും 4G 5G സേവനങ്ങൾ എത്തിക്കുമെന്ന വാർത്ത ജിയോയും അതുപോലെ തന്നെ എയർടെല്ലും വിഐയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് ഈ മൂന്ന് കമ്പനികളും ഈ വാർത്തയെ ഉൾക്കൊള്ളുന്നത്. ജിയോ കമ്പനി ഉടമ BSNLും സ്റ്റാർലിങ്കും ഇന്ത്യയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുവെങ്കിലും BSNLുമായി ചേർന്ന് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കാനുള്ള ലൈസൻസ് ഈ ഉദ്യമത്തിന് ലഭ്യമായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. 2-3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സ്റ്റാർലിങ്കിന് GMPSC licence, അതായത് Global Mobile Personal Communication by Satellite licence ലഭ്യമായതെന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. ഇത് ജിയോക്കും VIക്കും അതുപോലെ തന്നെ എയർടെല്ലിനും വലിയ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തിടെ വർദ്ധിപ്പിച്ച പ്രീപെയ്ഡ് റീചാർജുകൾ കുറയ്ക്കുകയോ അതല്ലെങ്കിൽ BSNL Starlink കൂട്ടുകെട്ടിന് സമാനമായ ഇന്റർനെറ്റ് സ്പീഡ് ഉപഭോക്താക്കൾക്ക് നൽകുകയോ ചെയ്യാതെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുക അസാധ്യമാകും. ഇതിൻ്റെ ഗുണഭോക്താക്കളാകട്ടെ കോടിക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായ ടെലികോം ഉപഭോക്താക്കളാണ്. ഇത് പ്രാവർത്തികമാകുകയാണെങ്കിൽ വളരെ വലിയ ഒരു ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവമാണ് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നതെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അവകാശപ്പെടുന്നത്. എലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ചത് ടാറ്റ കമ്പനി ഉടമ രത്തൻ ടാറ്റയാണ്. കഴിഞ്ഞ 1-2 വർഷത്തോളമായിട്ട് രത്തൻ ടാറ്റയുടെ കമ്പനിയായ TCS, Tata consultancy service ഇത്തരത്തിൽ ഉത്തരേന്ത്യയിൽ പലയിടത്തും 4G എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ 1500ഓളം കോടി രൂപയുടെ പദ്ധതികളാണ് രത്തൻ ടാറ്റയുടെ കമ്പനി BSNLുമായി കൂടിച്ചേർന്ന് നടപ്പാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പുതിയ ടെലികോം മന്ത്രിയെ ചുമതലയേറ്റ ജ്യോതിരാദിത്യ സിന്ധ്യയും ഈ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വാർത്തകൾ ജിയോയെയും അതുപോലെ തന്നെ VIയെയും എയർടെലിനെയും കുറച്ചൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ഇപ്പോൾ തന്നെ അൺലിമിറ്റഡ് കോളുകളുടെ കാര്യത്തിൽ ജിയോയെക്കാളും അതുപോലെ തന്നെ എയർടെലിനേക്കാളും VIയെക്കാളും കുറഞ്ഞ നിരക്കാണ് BSNL ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്നത്. ജൂലൈ 3, 4 തീയതികളായിട്ട് VIയും ജിയോയും എയർടെലും അവരുടെ ഡാറ്റ അൺലിമിറ്റഡ് കോൾ പാക്കുകളിലെല്ലാം വർധന വരുത്തിയെങ്കിലും എയർടെല്ലിൽ BSNL അതുവരെ വർധനവൊന്നും വരുത്തിയിട്ടില്ല. VIയിലും എയർടെല്ലിലും അൺലിമിറ്റഡ് കോളുകൾക്ക് 20 രൂപയും ഇന്റർനെറ്റ് സേവനത്തോടു കൂടിയ റീചാർജിന് 50 രൂപയുമായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതോടെ 177 രൂപയ്ക്ക് ലഭ്യമായിരുന്ന അൺലിമിറ്റഡ് കോളുകൾ 199 രൂപയ്ക്ക് ചെയ്യേണ്ട അധിക ബാധ്യത ഇതിൻ്റെ ഉപഭോക്താക്കൾക്ക് വന്നു ചേരുകയാണുണ്ടായത്. അതുപോലെ തന്നെ 299 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഇന്റർനെറ്റ് സേവനങ്ങൾ അത് 349 രൂപയാക്കുകയാണ് ഈ മൂന്ന് കമ്പനിക്കാരും കൂടി ചെയ്തത്. എന്നാൽ BSNL അവരുടെ 35 ദിവസത്തേക്ക് 200 മിനിറ്റ് കോളും 6 GB നെറ്റും വെറും 107 രൂപയ്ക്കാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും അവരത് ഓഫറുകൾക്ക് യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയുമാണ്. കൂടാതെ BSNLലെ 147 രൂപയുടെ ഒരു അൺലിമിറ്റഡ് കോളുകളും കോൾ ഓഫറും മാറ്റങ്ങളൊന്നും കൂടാതെ കമ്പനി ഇപ്പോഴും അത് നിലനിർത്തിയിട്ടുണ്ട്. മറ്റ് കമ്പനികളിൽ 2G ഡാറ്റയ്ക്ക് 349 രൂപ നൽകേണ്ട സ്ഥാനത്ത് വെറും 199 രൂപയ്ക്കാണ് 2 GB data unlimited കോളുകളെല്ലാം കൂടി BSNL അവരുടെ വരിക്കാർക്ക് നൽകുന്നത്. കോളുകളുടെ കാര്യത്തിൽ കുഴപ്പമില്ലെങ്കിലും ഇന്റർനെറ്റ് സ്പീഡിൻ്റെ കാര്യത്തിൽ വളരെ വലിയൊരു വെല്ലുവിളിയാണ് BSNL customer നേരിടുന്നത്. അതിൻ്റെ സ്പീഡ് കാര്യമായ സ്പീഡില്ലാത്തത് കൊണ്ട് ആണ് കൂടുതൽ ഉപഭോക്താക്കൾ BSNLലേക്ക് വരാനായിട്ട് മടിക്കുന്നത്. എന്നാൽ എലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കുമായിട്ടുള്ള ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുമെന്നാണ് ഈ മേഖലയിലെ ആളുകൾ പറയുന്നത്. ഇന്ത്യയിലെ ചില മൊബൈൽ സേവനദാതാക്കളുടെ എതിർപ്പും ചില പ്രാദേശിക വിഷയങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ലൈസൻസുമായി ബന്ധപ്പെട്ട ചില നൂലാമാലകളുമാണ് എലോൺ മസ്കിനെ അതൃപ്തനാക്കിയിരുന്നത്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് താല്പര്യമില്ലാതെ എലോൺ മസ്ക് മാറി നിന്നിരുന്നത്. എന്നാൽ പുതിയ ടെലികോം മന്ത്രിയായി ചാർജ് എടുത്തിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയും അതുപോലെ തന്നെ ടാറ്റ കമ്പനി ഉടമ രത്തൻ ടാറ്റയും നിരന്തരമായ പരിശ്രമങ്ങളുടെ ഫലമായിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷമാണ് എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനി ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറായതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നിരുന്നാലും ഭാവിയിൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് ടെലികോം ഉപഭോക്താക്കൾക്ക്, അത് സാധാരണക്കാരായ ടെലികോം ഉപഭോക്താക്കൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾ ചുരുങ്ങിയ നിരക്കിൽ ലഭ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻറ്റുകളും ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെയും.